ഹായ്, നമ്മളിത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മളെ കുറച്ച് ചെടിയെല്ലാം പരിചയപ്പെടുത്തരാം. ബോഗൺ വില്ലയാട്ടോ അധികം ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാ ഒരാൾ ഇടുന്ന് ചെറിയ മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഴ പെയ്തിട്ടും വെള്ളം നനക്കുന്നത് കാരണം ഇവിടെ നമ്മൾ ഷീറ്റ് ഇട്ടുകൊണ്ട്,
ചെറിയ മഴയല്ലേ, ചെറിയ മഴ ഇതെല്ലാം കിട്ടൂല.
അതെ അതെ, ഷീറ്റ് ഇട്ടതുകൊണ്ട് അതിൻ്റെ ഈടെ വെച്ച കുറച്ച് ചെടിക്ക് മാത്രം വെള്ളം ഉണ്ടാകത്തില്ല.
ഇങ്ങനെ നോക്കിയിട്ടില്ലെങ്കിൽ നാളത്തേക്കെല്ലാം.
അത് മാത്രം നനക്കുന്ന കേട്ടോ. അപ്പോൾ ഒരാളെ പരിപാടി എന്ന് വെച്ചാൽ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇതന്നെ, അതാ ചെടീൻ്റെ ബാക്കിൽ തന്നെ പരിപാടിയെല്ലാം.
എന്നാലേ ഇങ്ങനെ കളറായിട്ട് കാണൂ.
ഇതാ ചെക്കിയുണ്ട്, റെഡ് ചെക്കി, കളർഫുൾ ആട്ടാ.
ചെത്തി ചെത്തിപ്പോവും.
ഇവിടെ കുറേ ഉണ്ടായിരുന്നു കേട്ടാ. ഇപ്പോൾ ഒരു 3-4 മഴ പെയ്തു, അതിനുശേഷമാണ് ഇങ്ങനെ ആയത്. അന്നേരം നമുക്ക് വീഡിയോ എടുത്തിട്ടില്ല അല്ലേ നമ്മൾ ആ പൂവുള്ള സമയത്ത്.
നിറയെ പൂവുള്ള സമയത്ത് ഞാൻ തന്നെ പറയില്ലേ, നല്ല ഫോട്ടോസ് എല്ലാം എടുത്ത് വെക്കുന്നു. അന്നേരം ഒരുപാടുണ്ടായിരുന്നു.
അതെ അതെ അതെ, ഫോട്ടോ ഷൂട്ടെല്ലാം ഇടക്കിടക്ക് നടക്കലുണ്ടല്ലോ, പക്ഷെ വീഡിയോ ആയിട്ട് നമ്മൾ എടുത്തിട്ടില്ല.
അത് ഞാൻ അല്ലേ
പക്ഷെ അന്നേരം നമ്മൾ ഇൻറ്റീരിയറിൻ്റെ കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ അതാണ് അന്നേരം എടുക്കുന്നത്. ഇതിലെല്ലാം നല്ല പൂവുണ്ടായിരുന്നു കേട്ടോ. ഈ സൈഡിൽ ഇങ്ങനെ സെറ്റായി വരുന്നേ ഉള്ളൂ.
ആ കളറെല്ലാം ഇപ്പം പോയില്ലേ, പച്ച ഇതിൻ്റെ അത് നല്ല രണ്ട് കളർ ഉണ്ടായില്ലേ അതില്, അതെല്ലാം പോയി ഇപ്പൊ.
ആ ആ അതെ അതെ അതെ. ആ അതിപ്പോൾ മഴ പെയ്തുകൊണ്ടാണ് അങ്ങനെയായത്. ഇനിയിപ്പോൾ അത് നല്ല വെയിലിൽ, നല്ല വെയിൽ, അത് മഴ പെയ്യാൻ പാടില്ല. അന്നേരം ഇത് ശരിക്കും കളർഫുള്ളായിട്ട് നിൽക്കുമല്ലോ.
ഇതെല്ലാം വെയിലത്ത് നല്ല കളറാണ്, രണ്ട് കളറാണ്. അതാ ഇതിന്റെ ഒരു മോഡല്, നല്ല ഫുൾ കളറായിരുന്നു അതെല്ലാം.
അതെ അതെ അതെ. പിന്നെ ദാണ്ട അപ്പുറത്തെ കര കണ്ടാ.
ചെടിയെല്ലാം പോയി കണ്ടോ, പൂക്കളെല്ലാം പോയിട്ടണ്ട.
അതിനി മഴക്ക് നിൽക്കില്ല. ഇനി ഇത് കട്ട് ചെയ്ത് വിടണം നമുക്കല്ലേ.
ഇനി ആയി അതിന്റെ സമയം.
ലാസ്റ്റ് സൈഡ് കണ്ട മെയ് ഫ്ലവറിലുണ്ട് കണ്ടാ. അതിന് ഒരെണ്ണം ഇപ്പുറം ഉണ്ടായിരുന്നില്ല, അത് മുറിച്ചല്ലേ, അത് മുറിച്ച് കളഞ്ഞു. അതാണ് ഏറ്റവും വലുതായിട്ടുണ്ടായത്.
എന്നാലും നല്ല ഭംഗിയല്ലേ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കട്ട് ചെയ്ത് ഷേപ്പാക്കി കൊടുത്താൽ
ആ കട്ട് ചെയ്ത് വിടണം. ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് കട്ട് ചെയ്യണം.
ഈ ചെറിയ ചെറിയ മഴ കിട്ടുന്ന സമയത്ത് അതെല്ലാം കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലേ
പക്ഷെ കുറച്ചും കൂടി മഴ ശക്തമാണ്. അപ്പോൾ എന്നാലേ കട്ട് ചെയ്യടോ. ഇപ്പം കട്ട് ചെയ്താലേ.
ഈ സമയത്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അന്നേരം ഇതാ കണ്ട, ഞാൻ കട്ട് ചെയ്ത ഭാഗത്തുനിന്നെല്ലാം വരുന്നുണ്ടോ, നല്ല സൂപ്പറാവും. നമ്മൾ വെറുതെ വൈകുന്നേരം ഞാൻ ചെടിക്ക് നനക്കുന്ന കണ്ടിട്ട് എന്നോട് ചോദിക്കുക ശരിക്കും ഗായ്സ് ഇതാ നിങ്ങൾ മഴയത്ത് ചെയ്യുന്നത്.
അല്ല, ഞാൻ അങ്ങനെ വരുന്ന സമയത്ത് മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ നീ ചെടിക്ക് നനക്കുന്നുണ്ട്. അന്നേരം എനിക്ക് ഇതിൻ്റെ ഈ ഷീറ്റുള്ള എൻ്റെ ഓർമ്മയുണ്ടായിട്ടില്ല, ഷീറ്റ് ഇട്ടതിൻ്റെ. അതാ ഞാൻ ചോദിച്ചത്.
അത്രയും ചെടി പിന്നെ ഇത്രയും ചെടിയൊന്നും നനയൂല. ആ ചെറിയ മഴയാ, നല്ല മഴ പെയ്താൽ പിന്നെയും കിട്ടും, ഇതിനൊന്നും വെള്ളം കിട്ടൂല.
അതെ അതെ.
അപ്പൊ നാളെ നോക്കുമ്പോ എല്ലാം വാടി കരിഞ്ഞിട്ടുണ്ടാവും.
പക്ഷെ ഇതിലും പൂ കുറഞ്ഞല്ലേ ഇപ്പോൾ? ഇത് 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 നമ്മൾ വരുത്തിച്ചതല്ലേ ഇത്?
ഇതിൽ വരുന്നുണ്ട് നമ്മള് പടർത്തി വരുന്ന. ആ
ആ അവർ യെല്ലോ പൂ വിരിയുന്നേ, നിറച്ചും വിരിയുന്നല്ലേ ഇത്? വള്ളി പോലെ ഇങ്ങനെ മുകളിലേക്ക് കയറ്റി വിട്ടാൽ സെറ്റ് വേറെ സ്ഥലത്ത് സെറ്റ് ചെയ്യണം.
അത് ചെയ്യാൻ സമയമില്ലല്ലോ,
അത് ഇതിലെ നമുക്ക് സെറ്റാക്കണം. ഈ ഫ്രണ്ടിൽ ഇങ്ങനെ സെറ്റാക്കി എടുക്കണം രണ്ട് സൈഡിലായിട്ടല്ലേ.
നല്ല രസമുണ്ടാവും. അവര് അതിൻ്റെ അകത്ത് മുഴുവൻ നിറയെ മഞ്ഞ പൂക്കൾ വരും. അതിന്റെ സമയമെല്ലാം കഴിഞ്ഞു പടർത്തി വിടണ്ടേ, ചെയ്യുന്നില്ലല്ലോ.
അത് അതിൻ്റെ ഒരു നെറ്റ് വാങ്ങിക്കണ്ട്, റോൾ പോലത്തെ. അത് എന്നിട്ടാണ് മുകളിലേക്ക് ഇടുക, അല്ലെങ്കിൽ അത് മുകളിലേക്ക് കയറ്റി വിടാൻ പറ്റില്ല.
നല്ല അടിപൊളിയായിരിക്കും അത് ചെയ്താൽ.
ഇവിടെ ശരിക്കും നമ്മളെ ചെമ്പരത്തി ഉണ്ട്, ഇതിൽ നല്ല വലിയ പൂ ഇരുന്നു. പക്ഷെ ചെമ്പരത്തി എനക്കൊന്ന് തോന്നി വെയിൽ അധികമായിട്ടാണെന്ന് അറിയില്ല.
അത്
നമ്മൾ ഇവിടെ എല്ലാം ഫുള്ള് ചെമ്പരത്തി ഇങ്ങനെ നിരത്തി വെച്ചിട്ട് വേണ്ട. ഇപ്പോൾ ഇതാ ഒരെണ്ണം ഇവിടെയും ഇതാ ഒരു രണ്ട് ചെമ്പരത്തി ഇവിടെ നിൽക്കുന്നുള്ളൂ. എനക്കൊന്ന് മഴ അല്ല വെയിൽ കൂടുതലായിട്ടാണെന്ന് അറിയില്ല. വെള്ളമെല്ലാം കറക്റ്റ് കൊടുക്കുന്നുണ്ട്.
ഈ ചെമ്പരത്തിയിൽ ഇനി എത്ര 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 വിരിഞ്ഞുതാ. ഇതിലിപ്പൊ തന്നെ ഉണ്ട്. കണ്ടാ മൊട്ട് കണ്ടാ.
ഇത് ഇപ്പൊ വിരിയുന്ന തന്നെ എനിക്ക് തോന്നുന്നതാ ഇങ്ങനെ ഒരു കണ്ടാ ഉറുമ്പ്.
അതെ അതെ, പ്രാണികളല്ലേ?
ആ എന്താ അത് അതിന്റെ ഇലേന്റെ അടിയിലെല്ലാം ഉണ്ടാവും.
അല്ല, മഴ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ.
ഞാൻ അന്ന് കാണിച്ചു തന്നില്ല ഒരു ചെറിയ പുഴുവിനെ, അതാണ് ഈ ഇല കളയുന്നത്.
ഉം, ഉം.
ആ ചെടീന്റെ ഇല കണ്ട, അത് കളയുന്നത് ആ ചെറിയ ഇതാ ഇതിന്റെ മുഴുവൻ അതിൻ്റെ അകത്തൊരു പച്ച കാണൂല, ഇലേന്റെ കളർ തന്നെയായിരിക്കും ഒരു പുഴു.
ഉം. ഉം. ഏതാണ്? അതെ അതെ അതെ.
അതാണ് ആ ഇല അങ്ങനെ കളയുന്നത്.
പക്ഷെ ഇതിലിപ്പോൾ ഉണ്ടോ?
അതിനകത്ത് അതുണ്ട്, അത് മുഴുവൻ കട്ട് ചെയ്ത് അടി വെച്ച് നോക്കിയാലോ ഇനി ഇപ്പൊ കിട്ടുള്ളൂ. ഞാൻ ഇന്നലെ അത് ശ്രദ്ധിച്ചേ.
പക്ഷെ ഇതിലെപ്പോൾ അധികം നല്ല മുട്ടുണ്ടായില്ല, നല്ല പൂണ്ടായില്ലല്ലോ.
അതിൽ കുറേ ഉണ്ടാവും.
പക്ഷെ ഇപ്പം മുട്ട് വന്നിട്ടുണ്ടോ? പക്ഷെ ചെറിയ ചെമ്പരത്തിയാണ്, പക്ഷെ എന്നാലും കുറേ.
ആ ഇതല്ലേ ഫ്ലവർ, ഇതാ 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 അത് കുറച്ചുകൂടി ആവും.
ഏതാ? അതെ, ചെറിയ പോലെ.
ഇതിൻ്റെ അകത്ത് ലൈറ്റ് റോസ് ഇതിലുള്ളതാ.
ഉം, ഉം.
ഇതിലാണ് എന്തോ പുഴു വന്നിട്ടുള്ളത്. എന്താ ഇതിന്റെ അടിയിൽ നോക്കിയാൽ ആ പുഴുവിനെ കാണാൻ പറ്റും. പക്ഷേങ്കിൽ അങ്ങനെ നോക്കണം ഇല പോലെ.
അത് സെയിം ആ കളർ തന്നെ ആയിരിക്കും അല്ലേ?
ആ യെസ്, അങ്ങനെയാണത് ഉണ്ടാവുക.
പക്ഷെ അതിന് കണ്ടുപിടിക്കണമെങ്കിൽ നല്ല പാടാ. എനിക്കൊന്നും ഇതാ ഇങ്ങനെയില്ല, ഇതില്ലേ ഈ ചുരുണ്ട് നിൽക്കുന്ന അതിൻ്റെ ഉള്ളിലാണ് ചിലപ്പോൾ നിൽക്കുന്നുണ്ടാവുക.
ആ അത് കട്ട് ചെയ്തെടുക്കണം ഓരോന്നിന്.
അതിലുണ്ടാ? ആ പുഴുണ്ടല്ലേ അതിന് അത്. പക്ഷെ അതിന് മുട്ടയാന്ന് തോന്നുട്ടാ.
അതില്ലേ, അത് അതല്ല, അതില്ലേ അതിന്റെ പ്രാണി ഏരി ഏരിയോ ഉണ്ട് സംഭവം.
അന്ന് കണ്ടത് ഒരു പച്ച കളറിലുണ്ടായേ.
ആ അടിയിൽ പച്ച കളർ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, അതിനെ ഇപ്പൊ കിട്ടും. വെറുതെ
അപ്പോൾ ഓക്കെ ഏട്ടാ, നമ്മൾ വെറുതെ ഒരു മഴ കണ്ടാൽ ഞാൻ പറഞ്ഞു നമുക്ക് കുറേ ലോങ് വീഡിയോ ചെയ്യട്ടെ, നമുക്ക് ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ ചെയ്ത് നോക്കാൻ പറ്റില്ലേ, ഇങ്ങനെ ചെയ്തേ.
അതന്നെ നല്ല ചെടികളുള്ളവരെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ചെയ്യാൻ.
അപ്പോൾ ചെടി ചെടി
എന്നിട്ട്
പക്ഷെ അന്നേരം നല്ല തിരക്കായിരുന്നു, അതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇതേപോലത്തെ കുറച്ച്, അതായത് നമ്മൾ ലൈഫായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വീഡിയോ ആയിട്ട്.
ഷോപ്പില് എല്ലാവരും പറയലുണ്ട് നിങ്ങളെ ലൈഫായിട്ടുള്ള വീഡിയോ ആയിട്ട് വാന്ന് പറയലുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എല്ലാവരും.
ഉം, ഉം. നമുക്ക് നോക്കാം, കുറച്ച് ഇങ്ങനത്തെ വീഡിയോ ഇട്ട് നോക്കാം, നിങ്ങളെ അഭിപ്രായം പറയട്ടോ. ഓക്കെ, അപ്പോൾ okay, bye.
Okay, bye.